Hi, good morning. അപ്പം കാശ്മീരിലെ രണ്ടാമത്തെ ദിവസമായി ഇന്ന് ഞങ്ങൾ യാത്ര ചെയ്യുന്നത് സോൻമാർഗിലേക്ക്, മെഡോ ഓഫ് ഗോൾഡ് എന്ന് പറഞ്ഞ സോൻമാർഗിലേക്കാണ് യാത്ര. അടിപൊളി സോസില്ല ബസ് ചുരവും അതുപോലെ തന്നെ സീറോ പോയിൻറ്റ്, Thajwas Glacier, അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ഈ ഏരിയയാണ് ബസ്പൂർ എന്നാണ് ഈ ഏരിയന്റെ പേര്. ഇവിടെ ഒരുപാട് ഇവിടുത്തെ അമീർമാർ താമസിക്കുന്ന ഏരിയയാണ്. അപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ പിന്നെ ഇവിടുത്തെ സ്ഥലത്തിനൊക്കെ ഭയങ്കര വിലയാണ്, നല്ല വിലയുള്ള ഏരിയയാണ് ഇത്. ഓക്കെ, കാരണം ഒരുപാട് മുതലാളിമാർ താമസിക്കുന്ന ഏരിയയാണ്. ഒരുപാട് വില്ലകൾ കാണാം സൈഡിൽ, നല്ല വില്ലകളാണ്. പിന്നെ മനസ്സിലാവും അത്യാവശ്യം കുറച്ച് നല്ല സ്റ്റാൻഡേർഡ് ടീം തന്നെയാണ് ഇവിടെ താമസിക്കുന്നത്. ഇത് സോൻമാർഗിൽ പോകുമ്പോഴുള്ള ഒരു ഇതാണ്.
Bilal Ganai.
100 രൂപയാണ് ഇവിടുത്തെ വണ്ടിന്റെ പിന്നെ പാസ്. ഓക്കെ, അങ്ങോട്ട് പോകാനുള്ള ഇത് ചെറിയ ചെക്ക് പോയിന്റ്. ഇനി എത്ര ഉണ്ട് അറിയില്ല. ഏതായാലും 100 രൂപയാണ് ഇവിടുന്ന് അവൻ കൊടുത്തത്.
VIP है कोई।
ആ, ഒരു VIP വരാൻ വരുന്നുണ്ട്, അതിന്റെ പോക്കാണ് പോയത്. സെക്യൂരിറ്റി തന്നെ ഉണ്ട്, അവിടെ ഉണ്ട് ഫുൾ സെക്യൂരിറ്റികൾ. നമ്മൾ കാശ്മീർ യാത്രയിലാണ്, സോൻമാർഗിലേക്കുള്ള യാത്രയിലാണുള്ളത്. ബ്രിഡ്ജ് കാ നാം കുച്ച്
River Sindh.
Sindh. ആ, സിന്ധു ബ്രിഡ്ജ്. ഇതാണ് സിന്ധു നദി. ഓക്കെ, സിന്ധു നദി. ഇത് പറയാൻ കാരണം ഈ നദിയാണ്, സിന്ധു നദിയാണ് പാകിസ്ഥാനിലേക്ക് പോവാണ്. ഓക്കെ, നമ്മളാണ് പാകിസ്ഥാനിലേക്ക് പോകുന്നത്. ഓക്കെ, ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോകുന്ന നദിയാണ് കേട്ടോ സിന്ധു നദി. കേട്ടിട്ടില്ലേ? ഇതാണ് ലേ ലഡാക്ക് പോകുന്ന മെയിൻ റോഡാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ലേ 400 കിലോമീറ്റർ, കാർഗിൽ 174, ഓക്കെ, ഡ്രാസ് 117 കിലോമീറ്ററൊക്കെ. ഓക്കെ, മുമ്പ് ജമ്മു കാശ്മീരിന്റെ അണ്ടറിലായിരുന്നു ലേ ലഡാക്ക് ഉണ്ടായിരുന്നത്. ഇപ്പം അവർ സെപ്പറേറ്റ് വേറെ സ്റ്റേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ സോൻമാർഗിൽ പോണ വഴിയിലാണുള്ളത്. സിന്ധു നദി കണ്ടപ്പോൾ ഒന്ന് നിർത്തി ഒന്ന് സൈഡായി ഫോട്ടോ കൊടുക്കാം. മുകളിൽ മഴ ഉള്ളതുകൊണ്ടാണ് കുറച്ച് വെള്ളത്തിനൊക്കെ ഒരു ഇതുണ്ട്, കട്ടിയുണ്ട്. അല്ലെങ്കിൽ പ്യൂർ അതിൽ വാട്ടറായിട്ടാണ് വരിക, നല്ല ഇതായിട്ട്. അപ്പോൾ നമ്മളെ ഡ്രൈവർ പറഞ്ഞ് ഇനി സോൻമാർഗിലേക്ക് എത്തി കഴിഞ്ഞാൽ ഭക്ഷണം കാര്യങ്ങളൊന്നും അധികം കിട്ടൂല, നല്ല ചായ ഒക്കെ വേണമെങ്കിൽ ഇവിടെ നിന്ന് കുടിച്ചാൽ അവിടെ നല്ല നല്ല പൈസ കൊടുക്കേണ്ടി വരും. അപ്പം ഇവിടെ നിങ്ങൾക്ക് ഒന്ന് ഫ്രഷ് ആകാൻ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു റെസ്റ്റോറൻറ്റും ഉണ്ട്. പിന്നെ സിന്ധു നദീന്റെ അടുത്തിരുന്ന് കണ്ട് നമുക്കൊരു ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇവിടെ നല്ല പൊറാട്ടയും ആലു പൊറാട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് ജസ്റ്റ്. അപ്പം സിന്ധു നദിയിലേക്ക് നമുക്കൊന്ന് ഇറങ്ങി നോക്കാം, വെള്ളത്തിന്റെ തണുപ്പും കാര്യങ്ങളൊക്കെ നോക്കാം. സോൻമാർഗിൽ പോകുന്ന വഴിയിലാണ് ഇപ്പം നമ്മളുള്ളത്.
എന്താല്ലേ പർവ്വതനിരകൾ നോക്കിയാണ്, എന്താണ് അടിപൊളിയായിട്ട്. ഓ സൂപ്പർ. ഇങ്ങനെ കയറി പോവാണ്. ബാൽത്താൽ ബേസ് ക്യാമ്പ് ഉണ്ട് ഇവിടെ. ബാൽത്താൽ ബേസ് ക്യാമ്പ് ഉണ്ട്. മിലിറ്ററിയുടെ ബോർഡ് കാണാം. ലേയിലേക്ക് 364 കിലോമീറ്റർ, കാർഗിൽ 138, ദ്രാസ് 81, സോൻമാർഗ്. ഇതാണ് ഇപ്പോൾ പുതിയ, ഇത് പഴയ സ്ഥലമാണ്, പഴയ സ്ഥലമാണ്. ഇതിപ്പോൾ ഗാംഗീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു ടണല്, 6.5 കിലോമീറ്റർ ഒരു ടണല് ഇവിടെ തുറന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം അത് കാണാം നമുക്ക്. 6.5 കിലോമീറ്റർ, 6.5 കിലോമീറ്റർ ആണോ ഭായി? ഓക്കെ, 6.5 കിലോമീറ്ററുള്ള ഒരു പുതിയ ടണൽ. പണ്ട് താഴത്തൂടി ഇനി പിന്നെ പോയിരുന്നത്, ഇതിന് നേരെ താഴെ റോഡുണ്ട്. ഇപ്പം സോൻമാർഗിലേക്ക് കുറച്ചുകൂടി കിലോമീറ്റർ എളുപ്പമായി, 15 കിലോമീറ്റർ കൂടി ഇനിയുള്ളൂ. ഓക്കെ, അപ്പോൾ താഴെ ഭാഗത്തൂടെയായിരുന്നു മുമ്പ് പോയിരുന്നത്. ഇനിയിപ്പം നമുക്ക് ആനക്കാമ്പൊയിലിൽ പുതിയ തുരങ്കപാത വരുന്നുണ്ട്. അതും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരും നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും പ്രതീക്ഷിക്കാം. അടിപൊളിയില്ലേ, എന്താ രസം. ഓ ബ്യൂട്ടി ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് കാശ്മീർ. ഇത് നമ്മൾ ശരിക്ക് വീഡിയോ കണ്ടാൽ പോരട്ടോ, വന്ന് അനുഭവിക്കുക തന്നെ ചെയ്യണം ശരിക്കും. എന്താ രസം നോക്കിയാൽ ആ പർവ്വതമൊക്കെ കാണാൻ കിഴക്കല്ലേ ആ കോടയുണ്ട് മുകളിൽ. മാക്സിമം എല്ലാവരും വരാൻ പറ്റുന്നവരൊക്കെ വരിക, സോൻമാർഗിലേക്ക് വരിക. ഇതാണ് തുരങ്കം. ഇതാണ് സോൻമാർഗിലേക്ക് പുതിയായി നിർമ്മിച്ച 6.5 കിലോമീറ്ററുള്ള തുരങ്കപാത. ഓക്കെ, welcome Sonamarg tunnel എന്നൊക്കെ എഴുതി വെച്ച് കാണാം നമുക്ക്. वो ट्रक इसमें नहीं जाता है?
किसमें?
ट्रक जाता है इसमें.
हाँ, जाता है ना।
अच्छा, ട്രക്ക് ഇതിൽ കൊണ്ട് തന്നെ പോലെ പിന്നെ അവനെന്തോ ചെക്കിംഗ് ഉണ്ടാവും, അതാണ് അവിടെ എഴുതി വെച്ചത്. സോൻമാർഗ് welcome Sonamarg tunnel. അപ്പോൾ നമ്മൾ ടണലിലൂടെയുള്ള യാത്രയാണ് ഇനിയുള്ളത്.
നമ്മളെ നാട്ടിലും ഇതുപോലെ ഒരു തുരങ്കപാത വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ഓക്കെ, വയനാട്ടിലേക്ക് പോകാൻ മേപ്പാടിയിലേക്ക് ആനക്കാമ്പൊയിൽ ടു മേപ്പാടി ചാടുന്നൊരു നല്ല തുരങ്കപാത വരുമെന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ ഇത് കഴിഞ്ഞ് തുരങ്കപാത കഴിഞ്ഞ്. ഓക്കെ,
वो देखो बर्फ।
വാ ബർഫ് ഓക്കെ ഐസ് ഓക്കെ ആണോ?
ഇവിടെ അതാ അതിന്റെ മുകളില് മിനു. എന്താ?
देखना है ना, उसी साइड आपको पता चलेगा और वीडियो आ जाएगा उधर से।
സോറി ഓക്കെ. ഇതുപോലെ ഒരുപാട് വീഡിയോസ് കാണാം. ആടുകളെ ആട്ടിടയന്മാരും ആടിനെ കൊണ്ട് ഇങ്ങനെ. सबसे ज़्यादा बकरा लोग बकरा इधर ही है ना, सोनमार्ग में ज़्यादा,
इधर भी पहलगाम भी।
पहलगाम में भी।
इस समर में इनको ऊपर लेके जाते हैं ना।
സോൻമാർഗ് 3 കിലോമീറ്റർ കേട്ടോ സോൻമാർഗ്. അപ്പോൾ നമ്മൾ തജ്വ ഗ്ലേസറിൽ പോകാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടെ മഞ്ഞ് കാര്യങ്ങളൊക്കെ കാണാമെന്നാണ് പറഞ്ഞത് കണ്ടോ. അപ്പോൾ മുകളിൽ കാണാൻ നിങ്ങൾക്ക് മഞ്ഞ് വീണ ഒക്കെ മഞ്ഞാണ്. ഓക്കെ, പിന്നെ അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകണമെങ്കിൽ പോണി റൈഡ് വരെ തന്നെ കുതിരൻ്റെ മുകളിൽ തന്നെ കയറി പോകണം.
അപ്പം നമ്മൾ സോൻമാർഗ് ടൗണിലെത്തി. അവിടെ ഞങ്ങൾ ആദ്യം തജ്വ ഗ്ലേസറിലേക്ക് പോകാൻ പോണി ഗൈഡ് ഉപയോഗിച്ച് പോകാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അവരെല്ലാവരും പെർ ഹെഡ് 2500 കുതിര സവാരിക്ക് വേണമെന്നാണ് പറഞ്ഞത്. അവിടെ എത്ര 3 3 3 7 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്ന് പറഞ്ഞത് തജ്വ ഗ്ലേസറിൻ്റെ എൻഡ് വരെ. അപ്പോൾ ഞങ്ങളെന്ത് പണി ചെയ്ത് നേരെ പിന്നെ 0 പോയിൻറ്റ് പോയാച്ചു. അപ്പം അത് ടാറ്റാ സുമോ അങ്ങനത്തെ വണ്ടികളാണ്. അവിടുന്ന് വേറെ ഓരോ യൂണിയൻ ക്യാബ് ടാക്സികളാണുള്ളത്. മറ്റേ നമ്മൾ വന്ന വണ്ടിക്ക് മുകളിലേക്ക് പോകാൻ പറ്റില്ല. അതൊരു നിങ്ങൾക്കറിയാലോ, സോജില പാസ് എന്ന് പറഞ്ഞ ചുരം കയറി പോകാനുള്ളതാണ്, കുറച്ച് റിസ്ക് ഉള്ളതാണ്. അതുകൊണ്ട് ഈ വണ്ടി അവിടെയുള്ള യൂണിയൻ ക്യാബിൻ്റെ വണ്ടികൾ മാത്രമാണ് അങ്ങോട്ടേക്ക് വിടുന്നത്. അങ്ങനെ ഇവരുമായിട്ട് കുറേ 6000 8000 10,000 ഒക്കെയാണ് ഓരോ കാറിന് പറയുന്നത്. അവസാനം 3000 പറഞ്ഞ് ലാസ്റ്റ് 4000-ന് പിന്നെ ഉറപ്പിച്ച്. ഓക്കെ, അങ്ങനെ 4000-നാണ് വണ്ടി ഉറപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പോകുന്നത്. ഇത് ലഡാക്കിൽ പോണ NH highway ആണ്, NH 1 ആണ് എന്നവർ പറയുന്നത്. പിന്നെ നല്ല അടിപൊളി റോഡാണ്, കുഴപ്പമൊന്നുമില്ല. കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ സോജില ചുരം കയറുമ്പോൾ കുറച്ച് മാറുന്നേ ഉള്ളൂ. ഓക്കെ, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം
സോജില ടണൽ ഉണ്ടാക്കുകയാണ് ഇവിടെ, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് 3 കിലോമീറ്റർ, പിന്നെ അവിടെ നിന്നാട്ട് 15 കിലോമീറ്റർ വേറെ ഉണ്ടാക്കും ഒക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത് നമുക്ക്. ഓക്കെ, കുറച്ച് കാലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സിന്ധു നദിയാണ്.
ये सिंधु नदी है जो अमरनाथ गुफा से पानी आता है, जहाँ पे अमरनाथ यात्रा दर्शन करने के लिए जाता है।
അച്ഛാ അച്ഛാ അച്ഛാ, ഇത് സിന്ധു നദിയാണ്. അമർനാഥ് യാത്ര ഉണ്ട്. നമ്മളെ ജമ്മുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ബൽത്താക്ക് വരെ വരുന്നൊരു അമർനാഥ് യാത്ര ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള നദിയാണ് സിന്ധു നദി തന്നെയാണ്.
आप लोग मुस्लिम है नहीं?
നമ്മൾ സോജില പാസ് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്താ രസം. ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് റിസ്ക്കുള്ള യാത്രയാണ് കേട്ടോ. റോഡുകളൊക്കെ ഇങ്ങനെ ആയിരിക്കും. നേരെ കുറച്ചുകൂടി അങ്ങോട്ട് എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൊക്കയിലേക്കൊക്കെ പിന്നെ നേരെ താഴെ കൊക്കയായിട്ട് വരുന്ന യാത്ര വരുന്നുണ്ട്.
ഇവിടുന്നാണ് അമർനാഥ് യാത്രയ്ക്ക് പോകാനുള്ള ഹെലികോപ്റ്റർ വന്ന് നിൽക്കലും ഇവിടുന്നാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകലൊക്കെ. ആ തിരക്കുള്ള സമയങ്ങളിൽ വേറെ നടന്നു പോകാനും പറ്റും. ഓക്കെ, അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു.
ഇവിടെ താഴെ വെള്ളമുണ്ട്. അതാ ഈ നദിയിൽ നിന്നാണ് കുളിച്ച് പോവാം. ഇവിടുന്ന് കുളിച്ചാണ്ട് ഈ റോഡിന് അതിൻ്റെ താഴെ റോഡുണ്ട്, അതിലേ പോവാം. ആടുകൾ വണ്ടി കംപ്ലീറ്റ്.
कोरोना कसम 6 दह रूद, अवै कोर मे फोन।
ഇനി ആടുകൾ പോണവരെ കാത്തുക.
तुम गژھِو दरबदर पतہٕ।
വണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യും. നല്ലൊരു അടിപൊളി.
کیٛازِ؟
ഇത് നോക്കണ്ടോ വിശ്വ? അതൊക്കെ എന്താലേ സ്ഥലം, അടിപൊളി സ്ഥലം, സൂപ്പർ.
اچھا۔ اے سۄ ژےٚ تھوٚوے مےٚ ؤنِتھ سُہ اگر روٚن یوٚتن آز سۄے ہن گٔنٛڈزیو پَتہٕ تھٲیزیو جایہِ منٛز سُہ ہۄکھِ توٚتانۍ۔
ഇത് നമ്മളെ വയനാട് ചുരം പോലെയാണ്, പക്ഷേ ഒരു കൈവരി ഒന്നുമില്ല. അപ്പുറത്താണ് വീണ് കഴിഞ്ഞാൽ നേരെ കൊക്കയിലേക്കാണ് വീഴുക. ഭയങ്കര ഡേഞ്ചറാണ്.
اَوَے کوٚر مےٚ فون۔
പക്ഷേ ഇത് കുറച്ച് ദിവസം മുന്നേ മഴ പെയ്തപ്പം ലാൻഡ് സ്ലൈഡ് വന്നതാണ്, ഒന്നായിട്ട് ഇടിഞ്ഞു വീണതാണ്. ഓക്കെ, അതങ്ങനെ കുറച്ച് നന്നാക്കിയവർ പിന്നെയും ഉണ്ടോ നല്ല കാണിച്ച മൂന്നാണ് നമ്മളെ വയനാട് സംഭവിക്കുന്ന മാതിരി തന്നെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. പിന്നെ റോഡൊക്കെ സെറ്റാക്കി റെഡിയാക്കിയാണെന്ന് തോന്നുന്നുണ്ട്. ഒരു യാത്രയാണ് മക്കളേ ഇത്. ഒരൊറ്റ റോഡ്, ഒരു കൈവരി ഒന്നും കൊടുത്തില്ല. നേരെ വീണ താഴത്ത് കൊക്കയിലേക്കാ. വല്ലാത്തൊരവസ്ഥ കേട്ടത്. അതിൻ്റെ ഇടയ്ക്ക് ഓരോ ലാൻഡ് സ്ലൈഡ് ഇങ്ങനെ ലാൻഡ് സ്ലൈഡ് സംഭവിക്കുന്നുണ്ട് പല ഏരിയകളിലും. അത് വേറെ. അവിടെ ഒരു ഉകല് വീണ് ലാൻഡ് സ്ലൈഡ് പോലെ റോഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഡേഞ്ചറാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. നല്ലൊരു വേറൊരു എക്സ്പീരിയൻസ് ആട്ടോ അത്. സോൻമാർഗിലേക്ക് പോകുമ്പോഴുള്ള വേറൊരു എക്സ്പീരിയൻസ്, ഗുൽമാർഗ് വേറൊരു എക്സ്പീരിയൻസ്. നാളെ പഹൽഗാം ഉണ്ടോ, വളരെ ഡേഞ്ചർ റോഡാണ്. ഡേഞ്ചർ ഇതായിട്ടാണ് നമ്മൾ പോണത്. ഇത് കണ്ടാൽ മനസ്സിലാവും അത് എത്രമാത്രം റിസ്ക്കുള്ള റോഡിലൂടെയാണ് നമ്മൾ യാത്ര നടത്തുന്നത്. സോൻമാർഗ് 0 പോയിന്റിലേക്ക് പോവാണ്. ഈ ചുരത്തിൻ്റെ പേരാണ് സോജില്ല പാസ് ചുരം. നമ്മളൊക്കെ അങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഫസ്റ്റ് വരികയാണല്ലോ. അതുകൊണ്ട് വളരെ അത്ഭുതം തന്നെയാണ്. ഇതുപോലെ NH 1 ആണ്, നാഷണൽ ഹൈവേ റോഡാണെന്നാണ് പറയുന്നത്. നമുക്കതൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ നാട്ടിലെ നാഷണൽ ഹൈവേ എന്താ ചെയ്യുക, നല്ല ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. റോഡൊക്കെ ഉണ്ടാക്കുന്നതേ സമ്മതിക്കണം. ഇവിടെ തന്നെ പണിത് പോരുന്നു, കുറേ പണിക്കാരൊക്കെ കാണുന്നുണ്ട്.
यहाँ से स्टार्ट हो गया।
ശരിക്കും ഇവിടുന്നാണ് സോജില്ല പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ ചുരം മെയിൻ ഏരിയകൾ. ഓക്കെ, ലോറി വരുന്നുണ്ട്. ഒട്ടച്ചറപ്പേ, ഇത് കണ്ടില്ലേ നിങ്ങള് പോണ പോക്ക്? എൻ്റെ മോ, ഇനി ഭയങ്കര ഡേഞ്ചർ റോഡാണ് കേട്ടോ ഇനി പോണത്. കണ്ടില്ലേ, വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഉണ്ടോ നേരെ വല്ലാത്തൊരവസ്ഥയാണ് മോനെ. ഹോണടിച്ച് ഹോണടിച്ച് അവൻ പോണത്. വണ്ടി ഓ ഇതുണ്ടോ പൊടിക്കാറ്റ്, വണ്ടി നിർത്തുകയാണ്. ഇങ്ങനത്തെ ഒരവസ്ഥയുണ്ട് ഇടയ്ക്ക് പൊടിക്കാറ്റ്. മാഗ്നറ്റ് റോഡ് എന്ന് പറഞ്ഞാൽ പിന്നെ കല്ലൊക്കെ ഏത് ടൈമിലും വീഴുന്നതാണ്. അതുകൊണ്ട് ഭയങ്കര കെയർഫുള്ളായിട്ട് പോകണം എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സമുദ്രനിരപ്പിൽ നിന്നും 11,600 അടി മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ഇതേ റോഡുകളാണ്, ഡേഞ്ചറാണ് കേട്ടോ. ഇന്ന് നല്ല കാലാവസ്ഥയാണ്, നമുക്ക് നല്ല അനുയോജ്യമായ കാലാവസ്ഥ കിട്ടിയിട്ടുണ്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു എന്നാണ് പറഞ്ഞത് അവർ. കാരണം മഴ ഉണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. ഈ ലാൻഡ് സ്ലൈഡ് എപ്പോഴും സംഭവിക്കും, അതൊരു ഭയങ്കര ഡേഞ്ചറാണ് ഇതിലെ പോരുമ്പോൾ. ഏതായാലും ഒരുപാട് റിസ്ക് എടുത്തുള്ള യാത്രയാണ്. ഇന്നത്തെ തന്നെ റോഡ് ഡേഞ്ചർ. അതിൻ്റെ ഇടയ്ക്ക് ഇവരുണ്ടാവും കുറേ നടുവിൽ കിടക്കണേ, ആടുകൾ കുറേ നടുവിലും ഇതിൻ്റെ ഇടയ്ക്ക് ഇവരെ പോണികളെ, പോണി എന്നാണ് ഇതിനെ ഇവിടെ പറയാ, കുതിരകളെ. ഓക്കെ, പോണി റൈഡ് എന്നാ പറയല്ലേ.
ये लिखा है ना कैप्टन मोर, कैप्टन बाबा।
അപ്പോൾ ഇതാണ് ഇവിടെ ക്യാപ്റ്റൻ മോഡ്, ക്യാപ്റ്റൻ ബാബ. ഏതോ ലോക് ബനായ റോഡ്.
हाँ, ये वाला रोड।
രണ്ട് റോഡ്, ഈ റോഡ് ഉണ്ടാക്കിയത് ഇവരാണ്, ക്യാപ്റ്റൻ ബാബ, ക്യാപ്റ്റൻ മോഡ്. ഓക്കെ, എന്താ രസം. റോഡ് കുറച്ച് റിസ്ക് ഉള്ള റോഡാട്ടോ, നോക്കി എല്ലാവരും ശ്രദ്ധിക്കണം. നല്ല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ. ഓ ചങ്ങായിയാണ് നമ്മൾ പോകുന്ന റോഡ്. ഓക്കെ, ആ റോഡ് കൂടിയാണ് പോകുന്നത്. ഇതിൻ്റെ താഴെ ഭാഗമാണ്. ഇത് പണ്ടുണ്ടായിരുന്ന റോഡായിരുന്നു ഇങ്ങോട്ടേക്കുള്ള. അത് പിന്നെ അന്നെന്തോ ബോംബ് അറ്റാക്ക് വന്നപ്പോൾ പാകിസ്ഥാൻ തകർത്തതാണ്. പോകുന്ന റോഡാണ്. ആ ചെറിയ എന്തൊരു വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഏകദേശം 0 പോയിന്റിൽ എത്താനായിട്ടുണ്ട്. കണ്ടോ, മലേൻ്റെ ഏറ്റവും ടോപ്പിൽ എത്താനായിട്ട് കണ്ടോ, മല അവസാനിപ്പിക്കുകയാണ് അവസാനം. അപ്പം പിന്നെ അപ്പോൾ നമ്മളിവിടെ എത്തി. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ മുകളിലെന്തോ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ആ മണ്ണൊക്കെ താഴത്തേക്കാണ് വീഴുന്നത്. ഞാൻ കാണിച്ചു തരാം. മണ്ണ് വീണ സ്ഥലമാണ്. അപ്പോൾ ആ മണ്ണ് കോരാൻ വേണ്ടിയിട്ടാണ് JCB അപ്പോൾ വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഒരു അരമണിക്കൂർ ഇപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, നമ്മൾ US സൈഡിൽ നിന്നുള്ള വണ്ടികളൊക്കെ അവിടെ ഉണ്ട്, വെയിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം നമ്മൾ 0 പോയിന്റിൽ എത്താനായി. കുറച്ചുകൂടി നല്ല
सर जी आ जाओ, बैठो गाड़ी में सर जी।
കല്ല് മണ്ണിങ്ങനെ വീഴാണ്, കാറിങ്ങനെ പറന്ന് പോരാണ്. നമുക്ക് കാണാം ചില കല്ലുകളൊക്കെ നിലത്ത് നേരെ വീഴുന്നുണ്ട് ഇതിൻ്റെ മുകളിലേക്ക്. കണ്ടാണ് നല്ല ഡേഞ്ചർ തന്നെ കേട്ടോ അതൊക്കെ സംഭവം. നേരെ കാറിൻ്റെ മുകളിൽ കണ്ടോ വലിയ വലിയ കല്ല്. അല്ലോ, ഇതൊക്കെ വീണ് കഴിഞ്ഞാണ്ടല്ലോ പണി പാളും. പിന്നെ ബാക്കോട്ടേക്ക് വണ്ടി ബാക്കോട്ടേക്ക് പോവാണ്. ഒരുപാട് ലോറികളൊക്കെ അവിടെ കുടുങ്ങി. കുറേ ഞങ്ങൾ അരമണിക്കൂറായി ബ്ലോക്കിൽ നിൽക്കണേ. അപ്പോൾ അതിൻ്റെ വണ്ടികളൊക്കെ വരുന്ന വൺ സൈഡ് മാത്രമേ വിടുന്നുണ്ട്. അതിൽ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ മണ്ണ് വീഴുന്നുണ്ട്, മണ്ണും കല്ലൊക്കെ ആയിട്ട് വീഴുന്നുണ്ട്. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പ്. തണുത്തിങ്ങനെ വിറക്കുകയാണ്. സോജില പാസ് 0 പോയിന്റിൽ എത്തിയിരിക്കുകയാണ് നമ്മള്. വാസിയെ എവിടെത്തിയേ എവിടെത്തിയേ പറയടാ.
0.
0 പോയിന്റ്. ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും. ഇവിടെ ബോർഡ് കാണാൻ നിങ്ങൾക്ക് tourism department Ladakh Kargil welcome you Ladakh. 0 പോയിന്റിലാണുള്ളത്. ഇവിടുന്ന് ഡ്രാസ് 42 കിലോമീറ്റർ ഉണ്ട്. മിൻമാർക്ക് 15. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ ഇവിടെയാണ് കാശ്മീർ തീരുന്നത്. ഓക്കെ, കാശ്മീരിന്റെ എൻഡാണ് ഇനി നമ്മൾ കാണാൻ പോണത്. ഓക്കെ, ഇവിടെയാണ് കാശ്മീരിൽ എൻഡായി വരുന്ന സ്ഥലം, കാശ്മീർ എൻഡ്.
അത് കഴിഞ്ഞിട്ട്
ഓക്കെ, സോജില പാസ് ഇതിന്റെ 0 പോയിന്റ് കൂടി കാശ്മീർ. പക്ഷെ നമ്മളെന്ത് പണിയുണ്ട്, നമ്മള് ഇവിടെ വരെ ബോർഡർ വരെ പോകുന്നുണ്ട്. അപ്പോൾ ബോർഡർ വരെ കാണിച്ചു തരാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആ വിധത്തിലാണ് എല്ലാവരും 0 പോയിന്റ് വരെ കൊണ്ടുവരുള്ളൂ. ഇതിനോട് പ്രത്യേകിച്ച് പറയണം, ബോർഡർ വരെ കൊണ്ടുവരണം, ബോർഡർ കാണിച്ചു തരണം എന്ന് പറഞ്ഞാൽ അവർ കാണിച്ചു തരും. ഓക്കെ, കുറച്ചുകൂടി ഇവിടെയാണ്. ഇതാണ് നമ്മളെ ലാസ്റ്റ് കോപ്പ് ഗുംരി എന്ന് പറഞ്ഞ സ്ഥലമാണ് നമ്മളുള്ളത്. പിന്നെ ഇതിന്റെ നേരെ ഈ മല നേരെ അപ്പുറത്ത് നേരെ താഴെ ഭാഗം മലന്റെ പിന്നലെ പുറകുവശത്താണ് പാകിസ്ഥാൻ. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര സെറ്റപ്പ് ഇതാക്കിയാണ് അവര്. കണ്ടോ അതിന്റെ മുകളിലൊക്കെ മഞ്ഞ ഇതൊക്കെയാ നൈസ് കണ്ടോ. സോജില വാർ മെമ്മോറിയൽ ഒരു ടെമ്പിൾ ഉണ്ട് ഇവിടെ. ഓക്കെ, ഇത് പട്ടാള ക്യാമ്പാണ്. പട്ടാള ക്യാമ്പാണ് ഇവിടെ ഉള്ളത്. പട്ടാള ക്യാമ്പാണ്. ഉണ്ട് സോജില ഒരു യുദ്ധം നടന്നിട്ടുണ്ട് ഇവിടെ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നിർത്തിയിട്ടൊരു പീരങ്കി കാണാം നമുക്ക്. ഓക്കെ, നല്ല അടിപൊളി യുദ്ധത്തിന് ഉപയോഗിക്കുന്ന പീരങ്കിയാണ്. നമ്മളൊക്കെ ഇങ്ങനെ കാണേണ്ടതെന്നല്ലാതെ. ഓക്കെ, ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാം ഫുള്ളായിട്ട്. ബാക്ക് സൈഡും നോക്കാം നമുക്ക്. അപ്പോൾ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന പീരങ്കിപ്പട പീരങ്കിയാണ്. ഒരു ചെറിയൊരു മന്ദിരം ഇവിടെ ഉണ്ട്. ഓക്കെ, ഇവിടെ മറ്റ് സോജില്ല അറിഞ്ഞാണ്ട് സോജില്ല പോയിന്റിലെത്തിയ ഇതിന്റെ ഇതുണ്ട്. പിന്നെ നല്ല അടിപൊളി വെള്ളം വരുന്നുണ്ട്. കാരണം വെള്ളം മുകളിൽ മഴ ഉള്ളതുകൊണ്ട് കലങ്ങിയാ വരുന്നത്. പുങ്കിരിയോ എന്താണ് പറയുന്നത്, ആ സ്ഥലം കൂടി കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകുന്നത് ലഡാക്ക് റോഡിന് കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ അത് കാണാൻ ബർഫ് കാണാം. ബർഫ് പറഞ്ഞാൽ ഐസ് സ്നോ വീണത് കാണാൻ വേണ്ടി അത് ഇവിടുന്ന് തിരിച്ചു പോകാന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതുകൂടി കണ്ടിട്ട് ജസ്റ്റ് കാണാം. ഐസ് കെട്ടിക്കുന്നുണ്ട് മലമല. അടിപൊളി കണ്ടോ, അവിടെ ഐസ് നമുക്കിപ്പോൾ വന്നാൽ ഐസ് കാണാന്നുള്ളതിനൊരു തെളിവാണ്. പിന്നെ മലേൻ്റെ മുകളിലുണ്ട് ഐസ് കെട്ടിക്കുന്നത്. അവിടേക്ക് നമുക്ക് എത്താൻ കഴിയില്ല, അതൊക്കെ ഐസ് കെട്ടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗുംരി വരെയാണ് നമുക്കുള്ള പെർമിഷൻ ഉള്ളത്. ഇത് ഇവിടുന്ന് ലഡാക്കുള്ള റോഡാണ്, പോലീസ് ഓടുന്ന റോഡാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗുംരി വരെ ഒന്ന് കണ്ട് 0 പോയിന്റ് കഴിഞ്ഞ് ഗുംരി വന്ന് അവിടെ കണ്ട് ഇവിടെ ബോർഡറാണ്, പട്ടാള ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഗുംരി. ഇങ്ങനെയാണ് ഇത് ഇറങ്ങേണ്ടത്. ആ കാണുന്ന റോഡിലൂടെയാണ് ചുരം ഇറങ്ങേണ്ടത്. ഓ, കുതിരനിയായിട്ട് പോകാണ്ട് ഒരുപാട് കുതിരകളുണ്ട്. ഇതാണ് പോകാനുള്ള റൂട്ട്. ഓക്കെ, തജുവ ഗ്ലൈസ് എന്ന് പറഞ്ഞ സ്ഥലം, ഗോൾഫ് പോയിന്റ്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, 5-6 സ്ഥലങ്ങളുണ്ട് ഇവിടെ പോകാൻ. കാരണം അത് റിസ്ക് തന്നെ കേട്ടോ. ഇതൊക്കെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളൂ. കാരണം പറ്റുന്നവരെടുത്താൽ മതി, റിസ്ക് എടുത്തെടുക്കണ്ട. കല്ലൊക്കെ ഉണ്ടല്ലേ നിങ്ങൾ, ഈ കുട്ടിയൊക്കെ കയറി പോകേണ്ടത് ആട്ടും ഇങ്ങോട്ടും അലഞ്ഞ് അലഞ്ഞ്. നല്ല സാഹസികത നിറഞ്ഞൊരു യാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സോൻമാർഗ് വരുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് തജ്വാസ് ഗ്ലേസർ. ഏകദേശം 3 കിലോമീറ്റർ അങ്ങോട്ടേക്കുണ്ട് യാത്ര. നല്ല അടിപൊളി സ്ഥലമാണ്, പോയി കാണേണ്ടതാണ്. അപ്പം പോണി റൈഡ് ഉപയോഗിച്ച് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ,
ഇതാണ് ഈ താഴത്തുള്ളതാണ് സോനമാർഗ് ക്ലബ്ബ്.
VIPകളൊക്കെ വന്നുകൊണ്ട് താമസിക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ക്ലബ്ബാണെന്ന് പറഞ്ഞത്. പിന്നെ ഇവിടെ കാണാൻ കഴിയുന്നില്ല, മരങ്ങളിലുണ്ട്. റിസ്ക്കുള്ള യാത്രയിലൂടെ തന്നെ ഉള്ളത്. സോൻമാർഗിലെ തജ്വാസ് ഗ്ലേസറിലേക്ക് പോവാണ്. ഇതാണ് ഗോൾഫ് ക്ലബ്ബ്. ഓക്കെ, ഗോൾഫ് ഗ്രൗണ്ടാണിത്. കോൺസാ മൂവി ഷൂട്ട് കിയാ ഇധർ? എലാനി ജംഗ് എന്ന് പറഞ്ഞ ധർമിന്ദറിന്റെ എലാനി ജംഗ് എന്ന് പറഞ്ഞ ഷൂട്ടിംഗ് കൂടെ കഴിഞ്ഞത്. ആഹാ, ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് കാശ്മീരാണെന്ന് പറഞ്ഞത് എത്രയോ സത്യം കേട്ടോ. ഇതൊക്കെ നമ്മൾ അനുഭവിക്കണം, വന്ന് തന്നെ കാണണം മക്കളെ. നല്ല അടിപൊളി സ്ഥലം. വാവ്. തജ്വാ ഗ്ലേസറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്നോ കാണാം. ഓക്കെ, ഈ ഓഗസ്റ്റ് മാസത്തിലും നമുക്ക് സ്നോ കാണാം. ഇവിടെ തന്നെ വരണം. ഓക്കെ,
രാവിലെ പോണി റൈഡിന്റെ വില ചോദിച്ചപ്പം ഈ കുതിര സവാരിക്ക് റേറ്റ് പറഞ്ഞത് 2500 ആയിരുന്നു. ഓക്കെ, തജ്വാസ് ഗ്ലേസർ വരെ പോകണമെങ്കിൽ ഇപ്പോൾ അവർ 800 രൂപക്കാണ് എനിക്ക് പോന്നിരുന്നത്. അപ്പോൾ അതാണ് മാറ്റം. നന്നായി ബാർഗെയിൻ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ചെയ്യണം. കുറേ നടന്ന് കയറിയതല്ലേ, ആ കുതിര കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി അവിടെ സൈഡായി. ഓക്കെ, അങ്ങനെ വെള്ളം കുടിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തുടരുകയാണ്. നല്ല അടിപൊളി സ്ഥലം.
ഇതാണ് അമിതാഭ് ബച്ചന്റെ മൂവി ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
सत्ते पे सत्ता, सत्ते पे सत्ता।
സബ്സെ സപ്തേ പ്രസത്ത.
हाँ,
അവന്റെ വീടുണ്ടാക്കിയിരുന്നത് ഇവിടെ ഇരുന്നു. അവന്റെ വീടുണ്ടായിരുന്നു. നമുക്ക് നേരെ മുകളിൽ തന്നെ മഞ്ഞ് വീണെടുക്കുന്നത് കാണാം. ഓക്കെ, അതിന്റെ നേരെ താഴായിട്ട്
ये जो रोड है ना, इस रोड पे उनका गाना चला।
നമ്മളെ പട്ടാളക്കാരുണ്ട്. നിങ്ങൾ മുകളിലൊക്കെ നമുക്ക് സെക്യൂരിറ്റി, ഇത്രയും സെക്യൂരിറ്റി തരുന്നുണ്ട്. ഗുഡ്. ഇവിടെ ബന്ധാക്കിയ ഏരിയ ഉണ്ടല്ലോ നിങ്ങൾ. ഇതാണ് തജ്വാദ് ഗാർഡൻ എന്ന് പറഞ്ഞത്. ഓക്കെ, ശരിക്ക് ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ. നമ്മൾ ശരിക്ക് ചെയ്യണം, തജ്വാ ഗ്ലേസർ വരെ വരണം. ഓക്കെ, ഇവരൊക്കെ കണ്ട് തിരിച്ചു പോരുന്നവരാണ് ഇതുകൊണ്ട്.
എന്റെ കൂടെ വന്നിരുന്ന പോണി റൈഡർ അടിപൊളിയാണ്. അവൻ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് വളരെ നല്ല എല്ലാ കാര്യങ്ങളും നമ്മളോട് ചോദിക്കാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ നല്ല സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സ്ഥലത്തൊക്കെ നിർത്തി സാവധാനമാണ് മുന്നോട്ട് പോയത്.
അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് തജ്വാസ് ഗ്ലൈസർ എന്ന് പറഞ്ഞ സ്ഥലം. ഓക്കെ, ആ മുകളിലുള്ള ബറഫ് എന്ന് പറഞ്ഞ ഐസ് സ്നോ എപ്പോൾ ഏത് കാലം വന്നാലും ഇതുപോലെ ഉണ്ടാവും. അതിന്റെ വെള്ളമാണ് ഒഴുകി വരുന്നത്. അപ്പുറത്ത് അതിന്റെ തൊട്ടടുത്തൂടി തന്നെ ഒഴുകി വരുന്നത്. എന്താ രസം, വാവ്, ഇതാണ് ബ്യൂട്ടി. അപ്പൊ എക്സാക്ട്ലി പറയണ ഇവിടെയാണ് അതിന്റെ കറക്റ്റ് പൊസിഷൻ കേട്ടോ. അതിനാ വെള്ളം വരുന്ന കണ്ടില്ലേ ഞങ്ങൾ താഴത്തേക്ക്.
फोटो खींचे आपको।
ഇവിടുന്നാണ് ബജ്രംഗവാദോ എന്തായാലും സൽമാൻ ഖാന്റെ ഫിലിം ഷൂട്ട് ചെയ്ത് ഈ ഏരിയയിൽ സെറ്റ് ഉണ്ടായത്. ഓക്കെ, ബജ്രംഗിബാദ് അങ്ങനെ എന്തൊരു സിനിമേന്റെ പേര് പറഞ്ഞു, എനിക്ക് വല്ല അറിയില്ല, കണ്ടിട്ടില്ല. സൽമാൻ ഖാനാണെന്ന് തോന്നുന്നു.
കണ്ടില്ലേ ഇതിൻ്റെ താഴെ ഭാഗം? വാവ്, കണ്ടില്ലേ? കാശ്മീരിൽ ആട്ടിനെ വളർത്തുന്ന ആട്ടിടയന്മാരും പിന്നെ അവർ ഭക്ഷണം കഴിപ്പിച്ച് തിരിച്ചു കൊണ്ടുപോകും, വീട്ടിലേക്ക് പോവാം. എന്ത് രസമല്ലേ കാണാൻ, ഭയങ്കര ഭംഗി, അടിപൊളി വെള്ളം. ചെറിയൊരു പാലം ഇവിടെ. ഇതിൻ്റെ മുകളിൽ നിന്നാണ് ആ വെള്ളം, ആ സ്നോ കെട്ടി കിടക്കില്ലേ, അവിടെ നിന്നാണ് വെള്ളം വരുന്നത്. ഇങ്ങനെ കറങ്ങി വരിക. എന്താല്ലേ വെള്ളം പാലൊഴുകി വരുന്ന മാതിരി, വൈറ്റ് കളറിൽ പ്യുവർ വാട്ടർ. അടിപൊളി. ഇവിടെയുള്ള ചെറിയ ചെറിയ ഷോപ്പുകളാണ്. മാഗി, അതുപോലെ ചായ, കോഫി, ഗാവ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഉണ്ട് സ്ഥലങ്ങളുണ്ട്. എന്താ സൂപ്പർ സ്ഥലം. പൈൻ മരങ്ങളും എന്തൊക്കെ ഉണ്ട്, അടിപൊളി. മാഷാ. കാശ്മീരിലെ ചെറിയ ചെറിയ വീടാണ്. ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ഒരുപാട് വീടുകളുണ്ട് ഇവിടെ. ഉണ്ടോ ഇതുപോലത്തെ ഒരുപാട് വീടുകൾ ഇവിടെ ഉണ്ട്. അടിപൊളി സ്ഥലം.
അപ്പോൾ കാശ്മീരിലേക്ക് വരുന്ന നമ്മുടെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സോൻമാർഗിൽ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് തജ്വാസ് ഗ്ലേസർ. നമുക്ക് നല്ല വീഡിയോസ്, ഫോട്ടോസ് ഇതൊക്കെ എടുക്കാൻ പറ്റുന്നു. അതുപോലെ നല്ല ഓർമ്മകൾ അവിടെ നമുക്ക് സമ്മാനിക്കും. കാരണം നല്ല അടിപൊളി സ്ഥലമാണ്. കാരണം കുറച്ച് റിസ്ക്കാണ് അവിടേക്ക് എത്തിപ്പെടാൻ. അതുകൊണ്ട് തന്നെ ആരും അങ്ങോട്ട് പോരില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കാണണം. ഓക്കെ.
ഇത് ഒരു കാട്ടിപ്പോത്തിൻ്റെ സ്റ്റൈലുണ്ട്. അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ യോക്ക് എന്ന് പറഞ്ഞു. യോക്ക്, ആ എന്താ സംഭവം അറിയില്ല. കുട്ടികൾക്ക് നല്ല ബുദ്ധിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കാട്ടിലും ബുദ്ധി ഉണ്ടോയെന്ന് സംശയമുണ്ട്. കറക്റ്റ് സ്ഥലത്തൂടിയാണ് പോരുന്നത്. നമ്മളിങ്ങനെ വിചാരിക്കും കുറച്ചുകൂടെ വീണുവോ വീണുവോ എന്നുള്ള ടെൻഷനിലായിരിക്കും. പക്ഷേ ഇത് വരുന്നത് കറക്റ്റ് സ്ഥലത്തൂടെ ആയിരിക്കും. ആ കളറൊക്കെ ചാടി ചാടി പോകണത്.
അവസാനം താഴ്ത്തി മോളൊന്ന് ജസ്റ്റ് ആ കുതിരൻ്റെ പുറത്തൊന്ന് കയറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം സവാരി നടത്തി ഇന്നത്തെ യാത്ര ഞങ്ങൾ അവസാനിപ്പിച്ചു.